ഒരു കാര്യം നമുക്ക് എല്ലാ നമുക്ക് എല്ലാവർക്കും ആ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും സെക്കൻഡ് റോ ഇരിക്കാം. അതാ ബെറ്റർ. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. സാർ, ഞാൻ വന്ന് ഓപ്പോസിറ്റ്. ഒരുമിച്ചിരിക്കാനുള്ള സ്ഥലമില്ല.
Sir, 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 sir.
ഇല്ല, സാർ, നമ്മൾ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള ഒരു നാല് സീറ്റ്.
Hello, check, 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 check. Hello. പ്രിയപ്പെട്ട ക്യാമറ ബ്രദർ, ഇത് കഴിഞ്ഞ് മറ്റൊരു പരിപാടിയുണ്ട്. പിന്നെ മല്ലി ചേച്ചിയുടെ പ്രിയപ്പെട്ട ഇന്ദ്രജിത്തും പൃഥ്വിരാജും ഇതുപോലെ തന്നെ ആറു മണിക്ക് തിരിച്ച് പറക്കേണ്ടവരാണ്, നമ്മളെ കൂടുതൽ കൂടുതൽ രസിപ്പിക്കാനായി. So we move on with the program. മറ്റൊന്നു കൂടി പറയാൻ വിട്ടുപോയ ഒന്ന്, ഈ ഈ ചടങ്ങുകൾ സ്പോൺസർ ചെയ്യുന്നത് കൗമുദി ടി വി ആണ്. കൗമുദി ടി വിയിൽ അപ്പോൾ വിശദമായി ഈ പ്രോഗ്രാം കാണാനും സാധിക്കും. So we get on with the event. ആദ്യം തന്നെ മല്ലിക ചേച്ചിയെ കുറിച്ചുള്ള ഒരു ഹ്രസ്വ ചിത്രത്തിന്റെ പ്രദർശനമാണ്.